വേദജ്യോതിഷപ്രകാരം പല ഗ്രഹമാറ്റങ്ങളും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ചില നക്ഷത്രക്കാരിൽ ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം വളരെയധികം അനുകൂല ഫലങ്ങളാണ് ചില നക്ഷത്രക്കാരിൽ കൊണ്ടുവരുന്നത്. ഇവരുടെ കരിയർ, ദാമ്പത്യം, ജോലി ഇതെല്ലാം തന്നെ അനുകൂല അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതകൾ വരികയാണ്. ശുക്രൻ്റെ അതിശക്തമായിട്ടുള്ള അതിഗംഭീര ഫലങ്ങൾ നൽകുന്ന രാജയോഗം തന്നെയാണ് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ബുധനുമായി ശുക്രൻ ചേരുന്നതിൻ്റെ ഫലമായിട്ട് കർക്കിടക മാസത്തിലാണ് ഈ രാജയോഗം ഫലത്തിൽ വരുന്നത്. ജീവിതത്തിൽ ഈ ഒരു വ്യക്തികൾ പോലും അറിയാതെ അപ്രതീക്ഷിതമായിട്ടുള്ള തരത്തിൽ മാറ്റങ്ങൾ വരാനുള്ള യോഗമാണ് വരാൻ പോകുന്നത്. എട്ട് നക്ഷത്രക്കാർക്കാണ് ഇത് വളരെ ഗുണകരമായിട്ട് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ തന്നെ ഇവർക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും. നല്ല അഭിപ്രായങ്ങൾ, അംഗീകാരങ്ങൾ ഒക്കെ ഇവർക്ക് മേലധികാരികളിൽ നിന്നും ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും വരുന്നുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ മികച്ച ഒരു സമയത്തിലൂടെ കടന്നു പോകാനായിട്ട് കഴിയും. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാകാനുള്ള ഒരു അനുയോജ്യമായിട്ടുള്ളൊരു സമയവും വരുന്നുണ്ട്. ഓരോ ദിവസവും കഴിയും തോറും ഭാഗ്യ അനുഭവങ്ങളെ ആകർഷിക്കുവാനായിട്ട് കഴിയുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതം മുരടിപ്പിലൊക്കെ ആണെങ്കിൽ അത് പച്ച പിടിക്കും. ഉറപ്പായിട്ടും ഭാഗ്യം കടന്നു വന്നു കഴിഞ്ഞു. വളർച്ചയിലേക്ക് തന്നെയാണ് കടക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് മനസമാധാനത്തിന് വകയുണ്ട്. മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത വരുന്നുണ്ട്. ആഗ്രഹിച്ചതുപോലെയുള്ള ശുഭകാര്യങ്ങൾ മുന്നിൽ വരാനുള്ള എല്ലാ അവസരവും വന്നു ചേരും. സന്തോഷവും സമാധാനവും അനുഭവിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ വിജയം കരസ്ഥമാക്കാനുള്ള അവസരങ്ങളും വരുന്നുണ്ട്. കുറേ അധികം കഷ്ടപ്പാടും പ്രതിസന്ധിയുമൊക്കെയുണ്ട്. രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിൽ കുറേ അധികം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കുന്ന ചില സാഹചര്യങ്ങൾ മുന്നിൽ വരും. ഈ രാജയോഗം ഫലത്തിൽ വരുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം സമാധാനവും സന്തോഷവും ജീവിതത്തിൽ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ വരും. ശുഭകരമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെ ഭാവിയിലേക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ അവരുടെ കരിയറിനെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പ്രണയിക്കുന്നവർക്കൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ള നിമിഷങ്ങൾ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. സന്തോഷവും അനുഭവിക്കും. ഈശ്വര അനുഗ്രഹം കൊണ്ട് പല ആപത്തുകളിൽ നിന്നും എതിർപ്പുകളിൽ നിന്നും ഒക്കെ രക്ഷ നേടുവാനായിട്ട് കഴിയുന്ന സമയമാണ്. അനുകൂല ഫലങ്ങൾ വന്നെത്തുന്ന നക്ഷത്രങ്ങൾ ഇതൊക്കെയാണ്: ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, പുണർതം, പൂയം, ആയില്യം.